PCODക്കാരെ അലട്ടുന്ന ഒരു വലിയ പ്രശ്നത്തിലൊന്നാണ് മുടി കൊഴിച്ചിൽ. ഇങ്ങനെ PCOD ഉള്ളവരിലുള്ള മുടി കൊഴിച്ചിലിനെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഇനി പറയുന്ന 5 കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. ഡെയിലി 2 നേരം സ്പിയർമിന്റ് ടീ കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇത് ശരീരത്തിലുള്ള മെയിൽ ഹോർമോണിന്റെ അളവ് കുറയ്ക്കുകയും മുടി കൊഴിച്ചിലിനെ കുറക്കാൻ സഹായിക്കുകയും ചെയ്യുന്നു. രണ്ടാമത്തേത് stress management. Yoga, meditation, breathing ടെക്നിക്കൊക്കെ ഉപയോഗിച്ച് നമ്മുടെ സ്ട്രെസ് മാക്സിമം കുറക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇതും മുടികൊഴിച്ചിലിനെ ഒരു പരിധി വരെ നിയന്ത്രിക്കാനായിട്ട് സഹായിക്കും. 3, ക്യാബേജ്, കോളിഫ്ലവർ, ബ്രക്കോളി, ചീര തുടങ്ങിയ ഇലവർഗ്ഗങ്ങൾ കൂടുതലായിട്ട് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താനും അതുപോലെ തന്നെ സിട്രസ് ഫ്രൂട്ടുകളായിട്ടുള്ള ഓറഞ്ച്, നാരങ്ങ, മുസമ്പി പോലുള്ള പഴങ്ങൾ ഭക്ഷണത്തിൽ കൂടുതൽ ഇൻക്ലൂഡ് ചെയ്യാനും ശ്രദ്ധിക്കുക. 4, ആഴ്ചയിൽ ഒരു 5 ദിവസമെങ്കിലും 35 മുതൽ 45 മിനിറ്റ് വരെ റെഗുലറായിട്ട് എക്സസൈസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഇത് ഹോർമോണിൻ്റെ ഇൻബാലൻസുകളൊക്കെ ബാലൻസ് ചെയ്യാനായിട്ട് സഹായിക്കും. 5, ഹോർമോണിനെ റെഗുലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെ അതിന് ആവശ്യമായ രീതിയിൽ ആവശ്യമായ അളവിൽ കൂടുതൽ സീഡ്സ് നമ്മുടെ ഭക്ഷണത്തിൽ ഉൾക്കൊള്ളിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഒരു പരിധിവരെ PCODക്കാരിലുള്ള മുടികൊഴിച്ചിലിനെ നമുക്ക് കൺട്രോൾ ചെയ്യാനായിട്ട് സാധിക്കും.